നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ബിഗ് ബോസ് ആണ് കേട്ടോ. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ബിഗ് ബോസിന്റെ ടോപ്പിക് വീണ്ടും തൊടുന്നത്. ഇനിയിപ്പോൾ എന്തായാലും രണ്ട് മാസം കഴിയുന്ന സമയത്ത് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യാണ്. പക്ഷെ നമ്മൾ റെഗുലർ കണ്ടന്റ് കൊണ്ടുപോകണതിന്റെ കൂട്ടത്തിൽ നമ്മൾ ബിഗ് ബോസും കൂടി കൊണ്ടുപോകാം. അല്ലാണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വെറും ബിഗ് ബോസ് മാത്രമായിട്ട് മാറാൻ ചാൻസ് ഒരു ഉദ്ദേശമില്ല. പക്ഷെ ഇത് മറ്റുള്ള ടോപ്പിക്കിന്റെ കൂടെ നമ്മളെ ഡെയിലി ഡെയിലിയുള്ള ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഈ ചാനലിൽ കൊണ്ടുപോയി. അധികം ദിവസമില്ല, നെക്സ്റ്റ് മന്തിലാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ട്വന്റി ഫൈവ് ഏകദേശം ഒന്ന് ഒന്നൊന്നര മാസത്തിനടുത്തേ ഉള്ളൂ, ഒരു മാസത്തിനടുത്തേ ഉള്ളൂ. ഓക്കെ, അല്ല ഒരു മാസത്തിന് മേലേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ ടോപ്പിക്ക് ഒരു പഴഞ്ചൊല്ലുണ്ട്, അല്പന്മാർ അർദ്ധരാത്രിയിലും കുട പിടിക്കും അല്ലേ? അപ്പൊ അഖിൽ അല്പനാണോ എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ഒരു ടോപ്പിക്ക്. നിങ്ങൾ തമ്മിൽ തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ അഖിൽ ഒരു അല്പനാണ്. ഏ akhil Marar അല്പനാണ് എന്നാണ് പറയുന്നത്. ആര്? ഞാനല്ല കേട്ടോ. ബിഗ് ബോസിൽ അഖിലിന്റെ കൂടെ ഉണ്ടായിരുന്നിട്ടുള്ള ഏഞ്ചലിൻ, നമ്മുടെ അലറൽ, ഏ ഈ കഴിഞ്ഞ സീസൺ ഫൈവിലെ ഏഞ്ചലീന് ആണ് പറയുന്നത് അഖിൽ അല്പനാണെന്നുള്ളത്. നിങ്ങൾ ആ വീഡിയോ എത്ര പേര് കണ്ടു എന്നറിയില്ല. ഒരു ഇന്റർവ്യൂവിൽ ഏഞ്ചലിനോട് ചോദിക്കുകയാണ് അഖിൽ മാരാറെ പറ്റി. അതായത് ഷാജി പാപ്പൻ എന്നുള്ള മീ ഷാജി പാപ്പൻ എന്നുള്ള ചാനലിൽ ഫേസ്ബുക്കിൽ കണ്ടാട്ടെ ഞാൻ, ഷാജി പാപ്പനിൽ പിന്നെ ഈ ഏഞ്ചലീനും അതിൻ്റെ ആങ്കറും കൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏഞ്ചലിനോട് ചോദിക്കുന്ന ചോദ്യമാണ്, ബിഗ് ബോസിൽ ഇറങ്ങിയിട്ടുള്ള കണ്ടസ്റ്റൻസിനെ കോ കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം എന്നുള്ള രീതിയിൽ ചോദ്യം വരുന്ന സമയത്ത് ഏഞ്ചലിൻ്റെ ഭാഗത്ത് നിന്ന് ഏഞ്ചലിൻ പറയുകയാണ്, അതായത് akhil Marar അല്പനാണ്. കാരണം വെച്ചാൽ അല്പനാണോ എന്നുള്ളത് ജോജു ജോർജ് ജോജോട്ടൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ അത് വെച്ച് റെഫറൻസ് വെച്ചിട്ടാണ് ഏഞ്ചലിൻ പറയുന്നത് akhil Marar അല്പനാണെന്നുള്ളത്. അപ്പോൾ ഞാൻ ആ വീഡിയോ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം കേട്ടോ.
ഒരാള് അഖിലേട്ടൻ നമ്പർ ചോദിച്ചു ഒരു ഫിലിമിന്റെ കാര്യത്തിന് വിളിക്കാനായിട്ട്. നമ്മൾ ബി ബിയിലുള്ളപ്പോൾ എന്തെങ്കിലും ഫോൺ നമ്പറൊക്കെ ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ പുള്ളിക്ക് ഇങ്ങനെ മെസ്സേജ് ചെയ്തു, ഇങ്ങനെ ഏഞ്ചലിനാണ്. അപ്പോൾ പുള്ളി മെസ്സേജ് സീൻ ചെയ്തു എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷെ റിപ്ലൈ ഒന്നും കണ്ടില്ല. കുറേ പ്രാവശ്യം വിളിച്ചു, ഫോൺ എടുത്തില്ല. ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു. പിന്നെ എനിക്ക് മനസ്സിലായത്
ശരിയല്ല.
വേണ്ടാന്ന് വിചാരിച്ചു.
പിന്നെ അവിടെ നിർത്തി.
കാരണം എനിക്കിപ്പോൾ ആൾ മെസ്സേജ് ഇല്ലെങ്കിൽ ഇപ്പോൾ എനിക്കൊന്നുമില്ല.
ഉം.
അല്ല, പല ആൾക്കാരും എൻ്റെ അടുത്ത് ഇന്നാൾ ബസ്സിൽ വെച്ചൊരു പുള്ളി പറഞ്ഞു, ഞാൻ ബസ്സിൽ പോയപ്പോൾ അങ്ങനെ ബിഗ് ബോസിനെ കുട്ടികളെ പറഞ്ഞ് സംസാരിച്ചു വന്നു.
ആ.
അപ്പോൾ അഖിലേട്ടനെ പറ്റിയൊരു ടോപ്പിക് എടുത്തിട്ടു.
ഉം.
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ആള് ഉള്ളപ്പോൾ ബി ബിയിലുള്ളപ്പോൾ ആള് ജയിക്കണം എന്നുള്ള രീതിയിൽ ഞങ്ങളെല്ലാവരും നിന്നിരുന്നത്, പക്ഷെ ഇപ്പോൾ വേണ്ടായിരുന്നൊക്കെ ഫീൽ വരുന്നുണ്ടെന്ന് പല ആൾക്കാർക്കും ആണ് പറഞ്ഞെടുത്ത്.
ആണോ? ഓക്കെ. ഓ.
കാരണം ജോജു ഏട്ടൻ എന്തോ പറഞ്ഞിരുന്നു,
ഉം.
അർദ്ധരാത്രി കുട ചൂടോ എന്നൊക്കെ ചോദിച്ചു, അങ്ങനെ എന്തോ അല്പന്മാരാണ് അങ്ങനെ ചെയ്യുള്ളൂ, അതുപോലെ ആയി പറഞ്ഞ പോലെ തന്നെയാന്നൊക്കെ അങ്ങനെ പുള്ളിൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം ഉം ഉം. ഉം ഉം. ഇപ്പൊ തീരെ കോണ്ടാക്ട് ഇല്ലാത്തത് അഖിലേട്ടനാണ്.
അതെ.
വേറെ ആരെങ്കിലും ഉണ്ടോ?
പിന്നെ ഹനാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല,
ഓ, ഹനാനെ തീരെ ഇഷ്ടമല്ല.
എനിക്കിഷ്ടമല്ല, കണ്ണെടുത്താൽ കണ്ടുകൂടാ.
അയ്യോടാ. അത് അത് അ- അന്ന് ബിഗ് ബോസിലായിരുന്ന സമയത്ത് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഞാൻ പറയും ഇല്ല, അന്ന് എനിക്കിഷ്ടമായിരുന്നു.
ഉം.
അവള് ബിബിൽ ഇറങ്ങി ഇന്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര കയറി.
അപ്പോൾ ഇതാണ് ആ വീഡിയോ ക്ലിപ്പ്. ഓക്കെ, അപ്പോൾ ഇതിലാണ് പിന്നെ ഏഞ്ചലിൻ്റെ ഭാഗത്തുനിന്ന് ഏഞ്ചലിൻ അഖിലിനെ ഒരുപാട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അഖിൽ ഏഞ്ചലിൻ്റെ ഏഞ്ചലിന് യാതൊരു റെസ്പോൺസും കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അതെന്തായിരിക്കും? ഇപ്പോൾ ഈയിടെയായിട്ട് അഖിലിൻ്റെ ഒരു വീഡിയോ കണ്ടു, മറ്റേ സെറീനയായിട്ടുള്ള വീഡിയോ കണ്ടു. അഖിൽ പല ആൾക്കാരുടെ നിന്നുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ അഖിലൊരു പ്രത്യേക ടൈപ്പാണ്. ഇപ്രാവശ്യത്തെ നമ്മളുടെ ഈ ബിഗ് ബോസ് സീസൺ ഫൈവ് നോക്കിയ സമയത്ത് എനിക്ക് ഇഷ്ടമാട്ടോ പുള്ളിനെ. കാരണം എന്താ വെച്ചാൽ ആൾ ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡാണ്. അതൊറ്റ കാര്യം കൊണ്ടാണ് ഈ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ തീരെ ഇഷ്ടപ്പെടാത്തൊരു കോണ്ടസ്റ്റൻ്റാണ് akhil Marar. അതിനുശേഷം അതിനുള്ളിൽ അഖിലിൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടു. ഇത് കഴിഞ്ഞതിന് ശേഷം മുമ്പൊക്കെ നമ്മൾ ഉണ്ടായ ചെയ്ത പോലെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഒരൊറ്റ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരിക്കുള്ളൂ ബിഗ് ബോസ് എന്ന് അഖിൽ പുറത്തിറങ്ങിയതിന് ശേഷം. കാരണം എനിക്ക് പേഴ്സണലി അഖിലിൻ്റെ ക്യാരക്ടർ നമ്മളിതിലൂടെ കണ്ട സമയത്തും പിന്നെ കുറച്ച് ആൾക്കാർ പറഞ്ഞ് കേട്ടിടത്തോളം എനിക്ക് തോന്നി അഖിലിന് ഈ സ്തുതി പാടുന്ന ആൾക്കാർ വേണ്ട. കാരണം നമ്മൾ ബിഗ് ബോസിൻ്റെ കണ്ടന്റ് ചെയ്തിരുന്നതും അഖിലിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞുകൊണ്ടും നമുക്ക് ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അഖിലിന് മാത്രമല്ല എല്ലാവർക്കും ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ഏഹ് അപ്പോൾ ആ ഒരു ബെനിഫിറ്റ് മതി. അല്ലാണ്ട് അഖിലിന് അത് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അഖിലിനെ സ്തുതി പാടുന്ന ആൾക്കാരെ ഇതിനുള്ള മുന്നേ കാര്യങ്ങൾ സിറ്റുവേഷനിലൊക്കെ നമ്മൾ കണ്ട പോലെ അഖിലിന് അങ്ങനെ സ്തുതി പാടുന്ന ആൾക്കാരെ ഒരു സപ്പോർട്ട് അഖിലിന് വേണ്ട. കാരണം വെച്ചാൽ അഖിൽ അഖിലിൻ്റെ കഴിവിൽ സ്വയം ബിലീവ് ചെയ്യുന്നുണ്ട്, പുള്ളിക്ക് അതിനുള്ള കഴിവുണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു കേട്ടോ. മറ്റുള്ള വേറുള്ളവർക്ക് കഴിവില്ല എന്നൊന്നും ഞാൻ മീൻ ചെയ്തിട്ടില്ല. പക്ഷെ എന്തുകൊണ്ടോ അഖിലിനെ എങ്ങനെയാണ് മൂവിങ് ഫോർവേഡ്, എങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതും ഈ സോഷ്യൽ മീഡിയ തരുന്ന ഫെയിമും പ്രഷറും ഏത് രീതിയിൽ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് വളരെ പ്രോപ്പറായിട്ട് അറിയാവുന്നൊരു വ്യക്തിയാണ്. അത്യാവശ്യം നല്ല രീതിയിലായിട്ട് മെച്യൂർഡായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. പല ആൾക്കാരും പറയുന്ന സിറ്റുവേഷൻ ഞാൻ കേട്ടിട്ടുണ്ട്, ഭയങ്കര അഹങ്കാരിയായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് സംസാരിക്കുന്ന സമയത്ത്. പക്ഷെ എനിക്കങ്ങനെ നമ്മൾ പേഴ്സണലി അയാളോട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല, നമ്മൾ ആ ടോപ്പിക്കേ നോക്കിയിട്ടില്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ആ ഒരു ഷോ ആയിട്ട് ഷോ ഇഷ്ടപ്പെട്ടു, ആ ഷോയിൽ വന്നിട്ടുള്ള akhil Marar ഇഷ്ടപ്പെട്ടു, അഖിലിന് വേണ്ടി വോട്ട് ചെയ്തു, അഖിലിന് വേണ്ടി സംസാരിച്ചു, അഖിൽ ജയിച്ചു, പരിപാടി കഴിഞ്ഞു. അതിനുശേഷം അതിനുശേഷം അഖിൽ നമ്മൾ സംസാരിച്ചിട്ടില്ല, ഒന്നുമില്ല കേട്ടോ. ഞാൻ ആ പാർട്ടി ചിന്തിച്ചിട്ടില്ല. കാരണം ആ വ്യക്തിക്കും അത് ഇഷ്ടപ്പെടുന്നില്ല എന്ന രീതിയിൽ, ഇഷ്ടപ്പെടുന്നില്ല അതിൻ്റെ ആവശ്യമില്ല പുള്ളിക്ക് എന്നുള്ള രീതിയിലാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് ഞാനത് ചെയ്യാതിരുന്നത്. പക്ഷേ ഈ പറഞ്ഞിട്ടുള്ള ഏഞ്ചലിൻ പറഞ്ഞിട്ടുള്ള സംഭവം akhil Marar അല്പനാണ്. പക്ഷെ എന്തുകൊണ്ടായിരിക്കും എന്തുകൊണ്ടായിരിക്കും ഏഞ്ചലിനെ മാത്രം അഖിൽ കോണ്ടാക്ട് ചെയ്തിരുന്നത്? എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ആശയങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ ഏഞ്ചലിൻ അത്രയും സ്ട്രോങ് ആയിട്ടൊരു ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കൂടെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ് ഏഞ്ചലിൻ അല്ലേ? പിന്നെ മാത്രമല്ല ആ സമയത്ത് ഏഞ്ചലിൻ ഔട്ടായ സമയത്തും അഖിൽ ഇങ്ങനെ ഇരുന്ന് പറയുകയൊക്കെ ചെയ്തിരുന്നു അല്ലേ? That's what I remember. Okay, എന്താണെന്നറിയില്ല, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. എന്തുകൊണ്ടായിരിക്കാം ഏഞ്ചലിനെ akhil Marar phone തീരെ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത, ഒരു റിലേഷൻഷിപ്പും ഈവൻ ടെലിഫോണിലൂടെ പോലും ഒരു ഫോൺ കോളോ അല്ലെങ്കിൽ ഒരു മെസ്സേജ് റിപ്ലൈ പോലും റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരാളായി മാറിയത് എങ്ങനെ ഏഞ്ചലിൻ? എന്തുകൊണ്ടാണ് അഖിൽ അങ്ങനെ തോന്നിയിട്ടുള്ളത്? കാരണം അഖിൽ എടുക്കുന്ന ഡിസിഷൻസ് ഒക്കെ ഒരുവിധം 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 നല്ല ഡിസിഷനായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്, ഒരുവിധം ചിന്തിച്ചെടുക്കുന്ന ഡിസിഷനായിട്ട്. ഏഹ് അങ്ങനെയാണ് നമ്മൾ ബിഗ് ബോസിലും അഖിലിനെ കണ്ടിട്ടുള്ളത്. പക്ഷേ എന്തുകൊണ്ടായിരിക്കും, എന്തുകൊണ്ട് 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 നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.